ഹലോ, ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ഇന്ന് തനി നാടൻ രീതിയിലുള്ള ഒരു ഉള്ളിത്തീയലാണ് ഉണ്ടാക്കുന്നത്. അപ്പം എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും ഉള്ളിത്തീയലിന് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാവേ. വാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മളെ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉള്ളിത്തീയലാണ് കേട്ടോ. 1/2 കിലോ ചെറിയുള്ളിയാണ് എടുത്തേക്കുന്നത്. ചില സ്ഥലത്ത് കൊച്ചുള്ളി എന്നൊക്കെ പറയുവേ. അപ്പം നമുക്ക് ഈ ഉള്ളിത്തീയൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അറിയാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ കൂട്ടുകാരെ. ഇതിന് വേണ്ടിയിട്ടേ നമ്മൾ എടുത്തേക്കുന്നത് ഒരു അരമുറി തേങ്ങയാണ് കേട്ടോ. വലിയ തേങ്ങയാണെങ്കിൽ അരമുറി, അല്ലെങ്കിൽ ഒരു തേങ്ങ വേണ്ടി വരുവേ. നമ്മളേ വിചാരിക്കുന്നത്ര എളുപ്പമൊന്നും അല്ല കേട്ടോ ഈ ഉള്ളി പുളി എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. കൊച്ചുള്ളി അല്ലേ, കുറച്ച് നല്ല പാടാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര മടിയും ഇത് പൊളിക്കാൻ. പക്ഷേ കറീൻ്റെ കാര്യം ഓർക്കുമ്പോൾ പൊളിക്കാതിരിക്കാനും പറ്റിയില്ല. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ കുറച്ച് പൊളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, കുറച്ചേ പൊളിച്ചിട്ടുള്ളൂ. ഇതേ ഇത്രയും പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇത് പൊളിച്ചൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവരെയും കാണിക്കാവേ. ദേ ഇനി ഇത്രയും നമ്മുടെ ഉള്ളി പൊളിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ്. ഇത് പൊളിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണാവേ. അങ്ങനെ നമ്മൾ ആ 1/2 കിലോ ചെറിയുള്ളി തോല് പൊളിച്ചതെടുത്ത് കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ, എല്ലാം നല്ല ക്ലീനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് കുഞ്ഞാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇനി നമുക്ക് അരിയുന്നതൊക്കെ കാണിച്ചു തരാം. നമ്മളേ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി എടുത്തു. വാളംപുളി എടുത്തിട്ട് അത് വെള്ളത്തിൽ കുതിരാൻ വേണ്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. വെള്ളത്തിൽ കുതിരാൻ വേണ്ടിയിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. നമ്മുടെ തേങ്ങ ഇതേ ചിരണ്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുക്കണം. എല്ലാം കാണിച്ചു തരാം കേട്ടോ. ആ അരിഞ്ഞു വെച്ച ഉള്ളിയില്ലേ, ദേ ഇങ്ങനെ നന്നായിട്ട് ചെറുതായിട്ട് ഇത് കണ്ടോ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, എല്ലാവരും കണ്ടില്ലേ? നല്ല സൂപ്പറായിട്ട് ഒരേപോലെയാണ് അരിഞ്ഞത്. ഒരേപോലെ ഒരേ വലിപ്പത്തിലാണ് അരിഞ്ഞെടുത്തത്. കാരണം ഇത് എണ്ണയിലിട്ട് വറുത്ത് കോരുമ്പോഴേ ഒരുപോലെ ആവണ്ടേന്ന് വിചാരിച്ചിട്ട്. ഇതാണ് നമ്മുടെ ഉള്ളി അരിഞ്ഞു വെച്ചേക്കുന്നത്. നമ്മളേ ഒരു ചട്ടി ചൂടാകാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, തേങ്ങ വറക്കാൻ വേണ്ടിയിട്ട്. ചൂടായി വരുമ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത് വറക്കാനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടായ എണ്ണയിലേക്ക് നമ്മൾ ഇതാക്കി വെച്ച ചിരണ്ടി വെച്ച തേങ്ങയുണ്ടല്ലോ, തേങ്ങ ഇട്ട് കൊടുക്കുവാണേ. അങ്ങനെ നമ്മൾ തേങ്ങ ഇട്ടു. ഇതിനി നല്ല പോലെ വറുത്തെടുക്കണം കേട്ടോ തേങ്ങ. അതും എല്ലാവരെയും കാണിച്ചു തരാം. നമ്മൾ നന്നായിട്ട് തേങ്ങ വറുത്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ.
കാണാൻ പറ്റുന്നില്ലേ? നന്നായിട്ട് വറുത്തോണ്ടിരിക്കുകയാണ്. ഇത് വറുത്തൊരു കുറച്ച് മൂത്ത് വരുമ്പോൾ എല്ലാവരും കാണിച്ചു തരണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. തേങ്ങ വറുത്തതേ പകുതിയായിട്ടേ ഉള്ളൂ കേട്ടോ. അതൊരു ബ്രൗൺ നിറമൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇടയ്ക്കൊന്ന് എല്ലാവരും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഒരു ദേ ഇത്രേ ആയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ തേങ്ങ നന്നായിട്ട് വറുത്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. നല്ല നിറമൊക്കെ ആയിട്ടുണ്ട്. ഇതുപോലെ ആക്കണേ. നന്നായിട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മല്ലിപ്പൊടി മുളക് പൊടിയും വറക്കണം. വേണ്ടവർക്ക് ഇതിലേക്ക് ചേർക്കാം, പക്ഷെ നമ്മളങ്ങനെ ചേർക്കാറില്ല കേട്ടോ. മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ 2 സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇടുന്നത്. നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ചീഞ്ചട്ടിയാണ്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. വേറെ ഒന്നും പറയരുത്. ഡെയിലിക്ക് ഉപയോഗിക്കുമ്പോൾ ഇങ്ങനെയല്ലേ ആവുള്ളൂ, അതുകൊണ്ടാണ്. 1 സ്പൂൺ മുളക് പൊടി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ എടുത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ 1/2 കിലോ ഉള്ളിക്കുള്ളതാണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വറക്കണം. നമ്മൾ നന്നായിട്ട് ദേ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാം കൂടി വറക്കുവാണേ. നന്നായിട്ട് വറുത്തെടുക്കുവാണ്. നന്നായിട്ട് ഇതേ ഇതുപോലെ ആവണം കേട്ടോ. നന്നായിട്ട് വറുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം നല്ല ബ്രൗൺ നിറം പോലെ ആയിട്ടുണ്ട്. ഇതുപോലെ ആകണേ. അങ്ങനെ നമ്മൾ ഉള്ളി വാട്ടാൻ വേണ്ടി വെച്ചേക്കുന്നത് മൺചട്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൺചട്ടിയിലേക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് അല്ലേ. നമ്മൾ വെച്ചേക്കുന്ന മൺചട്ടിയാണ്. മൺചട്ടി ചൂടാവട്ടെ കേട്ടോ. നമ്മുടെ ചട്ടി അങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്ന ചട്ടിയിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. ദേ വെളിച്ചെണ്ണ ഒഴിക്കുവാണ്. ആവശ്യത്തിനുള്ളത്, എല്ലാവരുടെയും ആവശ്യത്തിനുള്ളത് നമ്മൾ കുറച്ചേ ഒഴിക്കത്തുള്ളൂ. അതാണ് നമ്മൾ ഇത്ര ഒഴിച്ചേക്കുന്നത്. ഇനിയിപ്പം നമ്മുടെ എണ്ണ അവിടെ കിടന്നത് ചൂടാവട്ടെ. അങ്ങനെ നമ്മുടെ എണ്ണ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് നമ്മൾ നമ്മുടെ കടുക് ഇട്ട് കൊടുക്കുവാണ്. നമ്മൾ സാധാരണ എല്ലാവരും ഉള്ളിത്തീയൽ വെക്കുമ്പോൾ ഉള്ളി വറുത്ത് കോരുവാണ് ചെയ്യുന്നത്. നമ്മൾ വറുത്ത് കോരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വറുത്ത് കോരുമ്പോൾ ഒരുപാട് എണ്ണ വേണം. പിന്നെ അതുമല്ല ഒത്തിരി എണ്ണയൊക്കെ ഡെയിലി യൂസിന് നമ്മൾ അത് ശരിയാവത്തില്ല. അതുകൊണ്ടാണ് നമ്മളിത് വാട്ടിയെടുക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇത് എളുപ്പ രീതിയിലുള്ള ഒരു ഉള്ളിക്കറിയാണ്. ഇനി നമ്മൾ കരിവേപ്പില ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ കരിവേപ്പില ഇട്ട് കൊടുത്തു. നമ്മളിതേ അതിലേക്ക് നമ്മുടെ ചെറിയുള്ളി ഇട്ട് കൊടുക്കുവാണ്. അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം ഇനിയിപ്പോൾ ഇത് നമുക്ക് വഴറ്റാവേ. നമ്മളേ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണ് കേട്ടോ. നമ്മൾ എന്ത് കറി വെച്ചാലും ഉള്ളി വാട്ടുവാകുമ്പോൾ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉള്ളി വാടി വരാനൊക്കെ നല്ല എളുപ്പം കഴിയും. അതുകൊണ്ട് നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് അങ്ങനെ വാട്ടുവാണ് നമ്മുടെ ഉള്ളിക്കുട്ടന്മാരെ. നമ്മുടെ ഉള്ളി കേട്ടോ, ഉള്ളി ഇതേ പകുതി വാടിയിട്ടുണ്ട്.
ഇനിയിപ്പം കുറച്ചുകൂടി നന്നായിട്ടാകണം കേട്ടോ. നമ്മൾ കടുകൊക്കെ വറുത്തിട്ടാണ് ഇട്ടത്. ഞാൻ എല്ലാവരെയും കാണിച്ചു തന്നായിരുന്നല്ലോ. നമ്മളിത് എളുപ്പം വെക്കുന്ന ഒരു ഉള്ളിത്തീയലാണ്. അല്ലെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിലെ അമ്മയൊക്കെ നന്നായിട്ട് വറുത്ത് കോരിയിട്ടൊക്കെയാണ്. അത് വീട്ടിൽ പോകുന്നൊരു ദിവസം ഞാൻ എല്ലാവരെയും കാണിച്ചു തരാം. അമ്മേനെ കൊണ്ട് കുറേ കറിയൊക്കെ ഉണ്ടാക്കി കാണിച്ചു തരാം. അമ്മ അടിപൊളിയായിട്ട് കറിയൊക്കെ വെക്കും. അതിൻ്റെ നാലയൽവക്കത്ത് ഞാൻ എത്തത്തില്ല. അപ്പം ഇതെന്തായാലും നന്നായിട്ട് ഉള്ളി വാടട്ടെ. കണ്ടോ, നമ്മുടെ ഉള്ളി ഇതേ നല്ല ബ്രൗൺ നിറമായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. വറുത്ത് കോരുവാണെങ്കിൽ ഇനി ഒരുപാട് സമയം പിടിക്കും. നമുക്കിപ്പോൾ ആദ്യത്തെ ഉള്ളതുകൊണ്ട് സമയം അത്ര അങ്ങനെ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ഇനി നമ്മൾ ഇതേ പുളിവെള്ളം കേട്ടോ, നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുവാണ്. വാളംപുളിയാണ് കേട്ടോ, വാളംപുളി. വാളംപുളി എന്ന് പറഞ്ഞാൽ ചില സ്ഥലത്ത് പിഴിപുളി എന്നൊക്കെ പറയും. നമ്മൾ വാളംപുളി എന്നാണ് പറയുന്നത്. നമ്മൾ വാളംപുളി ഇങ്ങനത്തെ കറികൾക്ക് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ. മീൻ കറിക്കോ അങ്ങനെയൊന്നും നമ്മൾ ഉപയോഗിക്കത്തില്ല കേട്ടോ. സാമ്പാർ ഇതിനൊക്കെ നമ്മൾ ഉപയോഗിക്കത്തുള്ളൂ. നമ്മൾ ആ ഉള്ളി വാടി വന്ന ഉള്ളിയിലേക്ക് നമ്മുടെ വാളംപുളി അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പം ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ അരയ്ക്കാൻ പോവാണ്. നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിൽ അമ്മിക്കല്ലേലാണ് കേട്ടോ അരയ്ക്കുള്ളൂ. അമ്മിക്കല്ലേലാണ് അരയ്ക്കുള്ളൂ. ഞാനല്ല, എനിക്ക് മടിയാണ്. അമ്മ, ചേട്ടയുടെ അമ്മ അമ്മിക്കല്ലേലാണ് അരയ്ക്കുള്ളൂ കേട്ടോ. എനിക്ക് മടിയാണ്. പിന്നെ ഒരു കാര്യവും കൂടിയുണ്ട്. ഈ കറി ഒന്നും ഉണ്ടാക്കുന്നത് ഞാനല്ല, ഹസ്ബൻഡാണ്. എനിക്ക് ഈ കറി ഉണ്ടാക്കാൻ അറിയത്തേ ഇല്ല കേട്ടോ. അതും കൂടി പറയണം, ഹസ്ബൻഡാണ് ഉണ്ടാക്കുന്നത്. അപ്പം ആളെന്നോട് പറഞ്ഞു ഇപ്പം മോന്ത കാണിക്കണ്ട, പിന്നെ ഒരു ദിവസം മോന്ത കാണിക്കാന്ന് പറഞ്ഞിട്ടാണ്, മുഖം കാണിക്കാന്ന് പറഞ്ഞിട്ടാണ് കാണിക്കാത്തത്. അപ്പം അങ്ങനെ നമ്മുടെ ഉള്ളിയും പോട്ടെ, തേങ്ങ അരച്ചെടുക്കാൻ പോവുകയാണ്. ഇനി തേങ്ങ അരച്ചിട്ട് കാണാം കേട്ടോ കൂട്ടുകാരെ. പിന്നെ വേറൊരു കാര്യവും കൂടിയുണ്ട്, ഒരു തുള്ളി വെള്ളം പോലും ഒഴിക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ വറുത്ത് വെച്ച നമ്മുടെ പൊടിയില്ലേ, ദേ ഈ പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടിയൊക്കെ, ആ പൊടിയും കൂടി ഇട്ടിട്ട് വേണം അരയ്ക്കാൻ. ഇത് അരയ്ക്കുമ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കരുത് കേട്ടോ. നമ്മൾ അന്നേരം ദേ നന്നായിട്ട് തിള വന്നു. നമ്മൾ അന്നേരം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പോൾ ബാക്കി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്ക് കുറച്ചൊരു ഇച്ചിരി ഉപ്പ് വേണ്ട ഒരാൾക്കാരാണ്, അതുകൊണ്ടാണ് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മുടെ ഇതേപോലെ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇതേ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ അരപ്പരച്ചപ്പോൾ ഒരു തുള്ളി വെള്ളം ചേർത്തിട്ടില്ല. അത് നമ്മൾ ഈ ഉള്ളിയിലേക്ക് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ. മൺചട്ടി ആയതുകൊണ്ട് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടുമേ. നമ്മൾ മൺചട്ടി മീൻ കറിക്കും ഉള്ളിക്കറിക്കും പച്ചടി അങ്ങനെയൊക്കെ നമ്മൾ മൺചട്ടി ഉപയോഗിക്കാറുള്ളൂ. അതിപ്പോൾ ശീലിച്ചുകൊണ്ടായിരിക്കും. ചോറ് വയ്ക്കാനാണെങ്കിലും നമ്മൾ വയനാട്ടിലാണെങ്കിൽ മൺകലാണ് കേട്ടോ. നന്നായിട്ട് നമ്മളിത് ഒഴിച്ചു കൊടുത്തു. നമ്മളേ നന്നായിട്ട് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് ഒത്തിരി വെള്ളം ഒഴിച്ച് വെക്കേണ്ട ഒരു കറിയല്ല, കുറുകിയിരിക്കണം കേട്ടോ. കുറുകി ഇരുന്നിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റാണ്.
ഇതൊക്കെ ഉണ്ടെങ്കിലേ ചോറ് തിന്നാൻ വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. നല്ല അടിപൊളി ചൂട് ചോറും നമ്മുടെ ഉള്ളിക്കറി. ഒരു കുറച്ചൊരു വെള്ളം കുറവായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരു കുറച്ച് വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇതൊന്നും കൂടി കുറുകി പോകും കേട്ടോ. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മൾ കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നമ്മൾ തേങ്ങ അരച്ച് ചേർത്തില്ലേ, തേങ്ങ ചെറുതായിട്ടൊന്ന് ഈ ഉള്ളീൻ്റെ കൂടെ ഒന്ന് കിടന്നിട്ടൊന്ന് വേകണം കേട്ടോ. അപ്പം കണ്ടില്ലേ, നന്നായിട്ട് ഒത്തിരി നന്നായിട്ട് കുറുകിയാണ് ഇരിക്കുന്നത്, ചാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഉള്ളിക്കറി ഉണ്ടല്ലോ, 2 ദിവസത്തേക്ക് വേണേലും ഇരിക്കും, 2-ഓ 3-ഓ ദിവസത്തേക്ക് വേണേലും ഇരിക്കും, കേടാകൊന്നുമില്ല കേട്ടോ. 2-3 ദിവസത്തേക്ക് ഇരിക്കും. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റാവാൻ വേണ്ടി നമുക്ക് അടച്ച് വെച്ചിട്ട് ഇതായി കഴിഞ്ഞ് കാണാം. അപ്പോൾ അതേ നമ്മുടെ ഉള്ളിക്കറി നല്ല സെറ്റായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നല്ല കുറുകിയുള്ള ഉള്ളിക്കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഈ കറിയൊക്കെ വെച്ച് വെക്കുവാണെങ്കിലേ രാവിലെ മക്കൾക്ക് സ്കൂളിൽ പോകുമ്പോഴൊക്കെ കൊടുത്തു വിടാൻ നല്ല എളുപ്പമാണ്. നമ്മൾ ഇന്നലെ ഈ കറി വെച്ചായിരുന്നു, പക്ഷെ തികഞ്ഞില്ല. ഇന്ന് ഉണ്ണിക്കുട്ടന് രാവിലത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഉണ്ണിക്കുട്ടന് നമ്മളിത് കൂട്ടി ചോറ് കൊടുത്തു വിട്ടു. എന്തായാലും എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ. അപ്പം നമ്മുടെ എല്ലാവർക്കും ഉള്ളിക്കറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഉള്ളിക്കറിയിലെ തീയൊക്കെ നിർത്തി കറി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നല്ല ചൂട് ചോറിലേക്ക് നമ്മുടെ ഉള്ളിക്കറി കുറച്ചെടുത്ത് ഒഴിച്ചിട്ടങ്ങ് അടിപൊളിയായിട്ട് കഴിക്കാൻ പോവുകയാണേ. ഇതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റേ വേറെ ലെവല് തന്നെയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. Tata, bye bye. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.